നമസ്കാരം, Samayam Malayalam the info ഷോയിലേക്ക് സ്വാഗതം. ഇന്ന് നിരവധി ആളുകളാണ് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സായി മാറിയിരിക്കുന്നത്. ലോകത്താകമാനം സോഷ്യൽ മീഡിയ യുവാക്കൾക്കിടയിൽ വരുമാനം സമ്പാദിക്കാനുള്ള മാർഗമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പല വമ്പൻ കോണ്ടന്റ് ക്രിയേറ്റേഴ്സും യൂട്യൂബിൽ നിന്നും ലക്ഷങ്ങളും കോടികളുമാണ് സമ്പാദിക്കുന്നത്. സോഷ്യൽ മീഡിയകളിൽ ഇന്ന് ഇന്ത്യയിൽ ആളുകൾക്ക് ഏറ്റവും പ്രിയം ഇൻസ്റ്റഗ്രാമും യൂട്യൂബുമാണ്. എന്നാൽ വരുമാനത്തിലേക്ക് വരുമ്പോൾ ഇവർ തമ്മിൽ വ്യത്യാസം വളരെ വലുതാണ്. ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളും അവയുടെ വരുമാനവും നമുക്കൊന്ന് നോക്കാം. യൂട്യൂബിലും ഇൻസ്റ്റയിലും ഇന്നും വീഡിയോകൾ കാണാത്തവർ വളരെ കുറവാണ്. പലരും ഇവിടെ സെലിബ്രിറ്റികളുമാണ്. പലരുടെയും വീഡിയോകൾക്കും റീലുകൾക്കും പതിനായിരങ്ങളും ലക്ഷങ്ങളുമാണ് വ്യൂസ്. കുറഞ്ഞത് 10,000 വ്യൂസ് ഉള്ള ഒരു വീഡിയോ അല്ലെങ്കിൽ റീൽസ് നിങ്ങൾക്ക് എത്ര രൂപ നൽകുമെന്ന് അറിയാമോ? ഇവിടെ വരുമാനത്തിന്റെ കാര്യത്തിൽ ഇൻസ്റ്റയും യൂട്യൂബും വളരെ വ്യത്യസ്തമാണ്. നമുക്ക് ഓരോന്നും വിശദമായി നോക്കാം. ആദ്യം നമുക്ക് ഇൻസ്റ്റയുടെ വരുമാനം നോക്കാം. ഇൻസ്റ്റഗ്രാമിൽ ലഭിക്കുന്ന വരുമാനം കാഴ്ചക്കാരുടെ എണ്ണത്തെ മാത്രം അടിസ്ഥാനമാക്കിയല്ലെന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. ഇവിടെ പണം വരുന്നത് മറ്റ് നിരവധി ഘടകങ്ങളെ അടിസ്ഥാനമാക്കിയാണ്. ഇന്ത്യയിൽ റീൽ കാഴ്ചക്കാരുടെ അടിസ്ഥാനത്തിൽ നേരിട്ട് പണം നൽകുന്ന ഒരു പ്ലാറ്റ്ഫോം അല്ല ഇൻസ്റ്റഗ്രാം. അതേസമയം മറ്റു ചില രാജ്യങ്ങൾ സൃഷ്ടാക്കൾക്ക് ബോണസ് അല്ലെങ്കിൽ ക്രിയേറ്റർ പ്രോഗ്രാമുകൾ നിലവിലുണ്ട്. ഇന്ത്യൻ സൃഷ്ടാക്കളെ സംബന്ധിച്ച് ഇൻസ്റ്റഗ്രാം വരുമാനം ബ്രാൻഡ് പ്രൊമോഷനും സ്പോൺസർ ഉള്ളടക്കങ്ങളും വഴിയാണ്. നിങ്ങൾ സോഷ്യൽ മീഡിയയിലെ ഒരു സെലിബ്രിറ്റി ആണെങ്കിൽ മാത്രമേ ഈ സാധ്യത തെളിയൂ. ഇത്തരം കേസുകളിൽ ഒരു പ്രൊമോഷണൽ റീലോ പോസ്റ്റിനോ നിങ്ങൾക്ക് 500 രൂപ മുതൽ 2000 രൂപ വരെ കിട്ടാം. നിങ്ങളുടെ സോഷ്യൽ മീഡിയ ആരാധകർ വളരെ വലുതാണെങ്കിൽ കിട്ടുന്ന തുകയും ഇതനുസരിച്ച് കൂടും. ഇൻസ്റ്റയുടെ അഫിലിയേറ്റഡ് മാർക്കറ്റിംഗ് വരുമാനം എത്രയാണെന്ന് നോക്കാം. ഇൻസ്റ്റഗ്രാമിൽ നിന്നും പണം സമ്പാദിക്കാനുള്ള മറ്റൊരു ഫലപ്രദമായ മാർഗം അഫിലിയേറ്റഡ് മാർക്കറ്റിംഗ് ആണ്. നിങ്ങൾ വീഡിയോകൾ കാണുമ്പോൾ പ്രത്യക്ഷപ്പെടുന്ന ഉൽപ്പന്ന സേവന ലിങ്കുകളെ പറ്റിയാണ് പറയുന്നത്. ചില ഉപയോക്താക്കളെങ്കിലും ഈ ലിങ്കുകൾ വഴി സാധനങ്ങൾ വാങ്ങിക്കാറുണ്ട്. ഈ സാഹചര്യത്തിൽ സൃഷ്ടാവിന് കമ്മീഷൻ ലഭിക്കും. അടുത്തത് യൂട്യൂബ് വരുമാനമാണ്. എങ്ങനെയാണ്, എത്രയാണെന്ന് നോക്കാം. ലോകത്ത് കോണ്ടന്റ് ക്രിയേറ്റർമാർക്ക് ഏറ്റവും കൂടുതൽ വരുമാനം നൽകുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് യൂട്യൂബ്. ഇവിടെ ഓരോ വ്യൂവും വരുമാനമായി മാറാം. മിസ്റ്റർ ബീറ്റ്സിനെ പോലുള്ള പ്രമുഖർ കോടികളാണ് ഉണ്ടാക്കുന്നത്. ഇന്ത്യയിലും ലക്ഷങ്ങളും കോടികളും ഉണ്ടാക്കുന്ന കോണ്ടന്റ് ക്രിയേറ്റേഴ്സ് ഉണ്ട്. പക്ഷേ ഇവിടെയും ശ്രദ്ധിക്കേണ്ടുന്ന ചില കാര്യങ്ങളുണ്ട്. നിങ്ങളുടെ യൂട്യൂബ് കോണ്ടന്റ് വരുമാനത്തെ നേരിട്ട് ബാധിക്കുന്നു. അതായത് നീളമുള്ള വീഡിയോകൾക്കും റീൽസ് പോലുള്ളവയ്ക്കും രണ്ട് തരം വരുമാന രീതിയാണ് ഉള്ളത്. 10,000 വ്യൂസിന് എത്ര കിട്ടുമെന്ന് നോക്കാം.
നിങ്ങളുടെ മോണിറ്റൈസേഷൻ സ്കീം സജ്ജമാണെങ്കിൽ 10,000 വ്യൂസ് ഉള്ള ഒരു വീഡിയോയ്ക്ക് $20 മുതൽ $300-ലധികം വരെ ലഭിക്കാം. ഫിനാൻസ്, ടെക് പോലെയുള്ള കോണ്ടന്റുകൾക്കാണ് എന്റർടൈൻമെന്റിനേക്കാൾ ഗണ്യമായി കൂടുതൽ പ്രതിഫലം ലഭിക്കുക. അതേസമയം 10,000 വ്യൂസ് ഒരു ഷോർട്സിനാണ് ലഭിക്കുന്നതെങ്കിൽ വരുമാനം $0.10 മുതൽ $1.50 വരെയാകും. അതേസമയം യൂട്യൂബ് വരുമാനത്തിന് നിങ്ങൾ അവരുടെ മോണിറ്റൈസേഷൻ ആവശ്യകതകൾ നേടിയിരിക്കണം. ഇതിന് കുറഞ്ഞത് 1000 സബ്സ്ക്രൈബർമാരും 4000 വാച്ചിങ് ഹവേഴ്സും ഉണ്ടായിരിക്കണം. ഇന്നത്തെ വീഡിയോ ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.